Jess Creationsന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് Blackjullyയുടെ ലാർജ് സൈസിൽ നെറ്റ് കളക്ഷൻസുമായിട്ടാണ് വന്നിരിക്കുന്നത്. അതെല്ലാവരും ഒത്തിരി ചോദിച്ച കളേഴ്സും പാറ്റേണും ഒക്കെയാണ് വന്നിരിക്കുന്നത്. നമുക്ക് ഓരോന്നായിട്ട് കാണാം. ആദ്യത്തെ വന്നിരിക്കുന്നത് നല്ല ഡാർക്ക് ബ്ലൂവും റെഡും കൂടിയുള്ള ഒരു കോമ്പിനേഷനാണ് വന്നിരിക്കുന്നത്. നല്ല കോട്ടൻ്റെ, പ്യുവർ കോട്ടൻ്റെ നൈറ്റികളാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ നെക്ക് കാണാനായിട്ട് എന്തൊരു ഭംഗിയാന്ന് നോക്കിക്കേ. അതിൻ്റെ നല്ല പൈപ്പിംഗ് ഒക്കെ വെച്ച് നല്ല റെഡ് കളർ ഒരു പീസൊക്കെ വെച്ച് നല്ല അടിപൊളി നെക്കാണ്. ഓപ്പണിംഗ് ഇല്ലാത്ത മോഡലാണ്, ഫ്ലീറ്റ്സ് ഉള്ള മോഡലാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. ഇതിനകത്ത് ഡാർക്ക് ബ്ലൂവിൽ ഒരു ഗ്രീൻ്റെ ഒരു ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ റെഡിലും ഗ്രീൻ്റെ ഒരു ഡിസൈനും കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 374 ആണ്. ഇന്ന് കാണിക്കുന്ന നെറ്റുകളെല്ലാം 374-ന്റെ നെറ്റുകളാണ്. അടുത്ത് വന്നിരിക്കുന്നത് അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ആണ്. അത് ഡാർക്ക് ബ്ലൂവും അതിൻ്റെ റെഡും ഗ്രീനും കൂടിയുള്ള പീസാണ്. ബോഡി പാർട്ട് വന്നിരിക്കുന്നത് ഡാർക്ക് ബ്ലൂ ആണ് അതിൻ്റെ ചെസ്റ്റ് പോർഷന് വന്നിരിക്കുന്നത്. ഇതിൻ്റെ സ്ലീവ് വന്നിരിക്കുന്നത് നോക്കിയാൽ സ്ലീവ് ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. പൈപ്പിംഗ് റെഡ് കളർ ഗ്രീൻ കളറിലാണ് ഇതിൻ്റെ എല്ലാം പൈപ്പിംഗ് എല്ലാം കൊടുത്തിരിക്കുന്നത്. ക്ലോസർ വ്യൂ നോക്കിക്കോ, ക്ലോസർ വ്യൂ ഇങ്ങനെ വരും. നല്ല കോട്ടൻ്റെ നല്ല നൈറ്റികളാണ്. ഇതിൻ്റെ ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. ബാക്ക് പോർഷൻ കാണിച്ചു തരാം. ബാക്ക് പോർഷൻ ഫ്ലീറ്റ്സ് ഉള്ളതാണ്, ഇങ്ങനെ വരും. എല്ലാത്തിൻ്റെയും സൈസ് ലാർജ്, പ്രൈസ് 374 ആണ്. ഇനി അടുത്ത് വന്നിരിക്കുന്നത് നല്ലൊരു ഡോട്ടിൻ്റെ നൈറ്റിയാണ് വന്നിരിക്കുന്നത്. അത് ഡാർക്ക് ബ്ലൂ റെഡും തമ്മിലുള്ള കോമ്പിനേഷനാണ്. അതിനകത്ത് ഡാർക്ക് ബ്ലൂവിൽ റെഡിലെ ഡോട്ടും റെഡിലെ ഡാർക്ക് ബ്ലൂവിലെ ഡോട്ടും അങ്ങനെയാണ് അത് വന്നിരിക്കുന്നത്. നെക്കും പാറ്റേണും എല്ലാം സെയിം തന്നെയാണ്, ഡിസൈൻ മാത്രമേ വ്യത്യാസമുള്ളൂ. അതിൻ്റെ ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. ഇനി അടുത്ത് വന്നിരിക്കുന്നത് ഞാൻ വിടർത്തുന്നില്ല, ഇത് നേരെ ഓപ്പോസിറ്റ് ആണ്. Red dark blue, dark blue red, നേരെ ഓപ്പോസിറ്റ്. അതിൻ്റെ ചെസ്റ്റ് പോർഷനിൽ ഡാർക്ക് ബ്ലൂ ഉണ്ട്, താഴ്ഭാഗത്ത് റെഡാണ് കൊടുത്തിരിക്കുന്നത്. ഇങ്ങനെ വരും. ഇതിൻ്റെ അടുത്തൊരു മോഡൽ വന്നിരിക്കുന്നത് ലൈനാണ് വന്നിരിക്കുന്നത്. കുറച്ച് പേര് ഇങ്ങനെ ലൈനിൻ്റെ പാറ്റേൺ ചോദിച്ചായിരുന്നു. ഇത് ലൈനാണ് വന്നിരിക്കുന്നത്. കോമ്പിനേഷൻ റെഡും ഡാർക്ക് ബ്ലൂവും തന്നെയാണ് വന്നിരിക്കുന്നത്. അതിനകത്ത് ലൈനാണ് കൊടുത്തിരിക്കുന്നത്. ഇത് ചെസ്റ്റ് പോർഷനിൽ ഇങ്ങനെ വന്നിട്ടുണ്ട്. ചെസ്റ്റ് പോർഷനിൽ ഇങ്ങനെ ഒരു ലൈൻ കൊടുത്തിട്ടുണ്ട്, ഡാർക്ക് ബ്ലൂവും റെഡും. ഇതിൻ്റെ ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. അടുത്ത വന്നിരിക്കുന്നത് നേരെ ഓപ്പോസിറ്റ് ആണ് വന്നിരിക്കുന്നത്. അത് ഞാൻ വിടർത്തുന്നില്ല. റെഡ് ചെസ്റ്റ് പോർഷനിൽ ഡാർക്ക് ബ്ലൂ താഴെയായിട്ട് വന്നിട്ടുണ്ട്. ക്ലോസർ വ്യൂ ഇങ്ങനെ വരും. ഡിസൈൻ വരുന്നത് ഇങ്ങനെ. അതിൻ്റെ ഈ ചെസ്റ്റ് പോർഷനിൽ ആ റെഡ് കൊടുത്തിരിക്കുന്നത് ഇങ്ങനെ ഇങ്ങനെ ഒരു ലൈനാണ് കൊടുത്തിരിക്കുന്നത്. ഭംഗിയുണ്ട് കാണാൻ. അടുത്തതും ഡാർക്ക് ബ്ലൂ റെഡും കൂടിയുള്ള കോമ്പിനേഷനാണ്. അതിനൊരു ഡിസൈനിൽ വ്യത്യാസമുണ്ട് കേട്ടോ. ഇങ്ങനെയാണ് അതിൻ്റെ ഡിസൈൻ വന്നിരിക്കുന്നത്. ഇതിൻ്റെ ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. അടുത്ത് വന്നിരിക്കുന്നത് സെയിം തന്നെയാണ്, പാറ്റേൺ എല്ലാം സെയിം തന്നെയാണ്. അതിനകത്ത് കളറിലാണ് വ്യത്യാസമുള്ളത്. നല്ലൊരു മെറൂണില് നോക്കിക്കേ, നല്ല ഡിസൈൻ അല്ലേ കൊടുത്തേക്കണേ. നോക്കിയേ, ചെറിയ ചെറിയ ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ചെസ്റ്റ് പോർഷനിൽ നല്ലൊരു മസ്റ്റർഡ് യെല്ലോയുടെ ഒരു പീസാണ് വെച്ചിരിക്കുന്നത്. അതിനകത്ത് നല്ലൊരു ഡിസൈൻ കൊടുത്തിട്ടുണ്ട്, നല്ലൊരു പൈപ്പിങ്ങും കൊടുത്തിട്ടുണ്ട്. അടിപൊളി ഡിസൈനും അടിപൊളി കളറുമാണ് വന്നിരിക്കുന്നത്. അതിന്റെ ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. ഫുള്ളായിട്ട് കാണുമ്പോൾ തന്നെ നല്ല ഭംഗിയല്ലേ കാണാനായിട്ട്.
ഇതിന്റെ നമുക്കിനി കളർ ചേഞ്ചസ് കാണാം. ഇത് 374 തന്നെയാണ് ലാർജ്. കളർ ചേഞ്ചസ് ഞാൻ വിടർത്തുന്നില്ല. ഒന്നാമത്തെ കളർ വന്നിരിക്കുന്നത് ഡാർക്ക് ഗ്രീന്. ഡാർക്ക് ഗ്രീനിൽ ഇങ്ങനെയാണ് ഒരു പീസ് വെച്ചിരിക്കുന്ന കളർ ഇങ്ങനെയാണ്, നോക്കിക്കോ. ഇങ്ങനെയാണ് ഡാർക്ക് ഗ്രീൻ വന്നിരിക്കുന്നത്. ക്ലോസർ വ്യൂ. അതിന്റെ അടുത്ത ഇതിൽ ഇങ്ങനെ വരും. ഇങ്ങനെയാണ് ഫുള്ള് ഡാർക്ക് ഗ്രീനിൽ വൈറ്റും ഒരു ക്രീം പോലെയോ ഗ്രീനും കൂടെയുള്ള ലൈറ്റ് ഗ്രീനും കൂടെയുള്ള ഒരു ഡിസൈനാണ്. അടുത്ത കളർ നോക്കിക്കേ, നല്ലൊരു വൈൻ കളറ്, അടിപൊളി കളറാണ്. നോക്ക്, വൈൻ കളറിൽ ഡിസൈൻ വന്നിരിക്കുന്നത് നല്ലൊരു കളർ ഏതാ വരുന്നത്, ബ്രിക്ക് റെഡിൻ്റെ കളറാണ് വന്നിരിക്കുന്നത്. കാരണം ഇതിനകത്ത് ബ്രിക്ക് റെഡും ക്രീമും കൂടിയാണ് അതിൻ്റെ ഡിസൈൻ അത് വന്നിരിക്കുന്നത്. അങ്ങനെയാണ്. പിന്നെ പൈപ്പിംഗ് കൊടുത്തിട്ടുണ്ട്, ക്രീം കളറിലെ പൈപ്പിംഗ് കൊടുത്തിട്ടുണ്ട്. അടിപൊളി പാറ്റേണാണ് വന്നിരിക്കുന്നത്. നല്ല കളർ ചാർട്ടിലാണ് എല്ലാം വന്നിരിക്കുന്നത്. ഇത് മൂന്നും വന്നിരിക്കുന്നത് 374 സൈസ് ലാർജ് ഇങ്ങനെ വരും ഉണ്ടോ, മൂന്ന് ഡിസൈൻ ഇങ്ങനെ വരും. അടുത്ത കളർ വന്നിരിക്കുന്നത് നോക്കിയാൽ നല്ല അടിപൊളി കളറല്ലേ നോക്കിയാൽ, ഒരു ഗ്രീനും യെല്ലോയും കൂടെ മിക്സ് ആയിട്ടുള്ളൊരു കളറാണ് വന്നിരിക്കുന്നത്. റെയർ കളറാണ്. ചിലർക്കൊക്കെ ഇവിടെയും ഇവിടെയും വേറെ വേറെ പീസ് വയ്ക്കുന്ന ഇഷ്ടമില്ല. അങ്ങനെയുള്ളവർക്ക് സെയിം പീസ് തന്നെയാണ് വെച്ചിരിക്കുന്നത്. പൈപ്പിംഗ് മാത്രമേ ഉള്ളൂ, പീസ് സെയിം തന്നെയാണ്. ഓപ്പണിംഗ് ഇല്ല, ഒരു ടൈ ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. ഇതിന്റെ ഡിസൈൻ ക്ലോസർ വ്യൂ കാണിച്ചു തരാം. ഇങ്ങനെയാണ് അതിന്റെ ഡിസൈൻ ക്ലോസർ വ്യൂ വരുന്നത്. നോക്കിക്കോ, നല്ല ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്. നല്ല പ്യുവർ കോട്ടൺ ആണ് എല്ലാം വന്നിരിക്കുന്നത്. 374 ലാർജ്. ഇതിന്റെ വേറെ കളേഴ്സ് കാണിക്കാം. എല്ലാം അടിപൊളി കളറാണ്. അടുത്ത കളർ വന്നിരിക്കുന്നത് നല്ലൊരു മെറൂണിൽ വന്നിട്ടുണ്ട്. മെറൂണിൽ നോക്കിയാൽ ഡിസൈനൊക്കെ നോക്ക് നിങ്ങൾ, അടിപൊളി ഡിസൈൻ അല്ലേ നോക്കിയേ. നല്ല മാംഗോയുടെയും ഒരു ഫ്ലവറിന്റെ ഒക്കെ ഡിസൈൻ വന്നിട്ടുണ്ട്. ഇങ്ങനെയാണ് അതിന്റെ ഡിസൈൻ വന്നിരിക്കുന്നത്. അതിന്റെ പൈപ്പിംഗ് കൊടുത്തിരിക്കുന്നത് നോക്കിയേ, സെയിം സെയിം കളർ തന്നെയാണ് വന്നിരിക്കുന്നത്. അടുത്തത് നല്ല നമ്മൾ റാണി പിങ്ക് എന്ന് പറയത്തില്ലേ, ആ പിങ്ക്, റാണി പിങ്ക് ആണ് വന്നിരിക്കുന്നത്. നല്ല കളറാണ്. അതിനകത്ത് ആ ഡിസൈൻ വന്നിരിക്കുമ്പോൾ അടിപൊളിയാണ്. ഡിസൈനും ഇതെല്ലാം വന്നിരിക്കുന്നത് നല്ലതാണ്. അതിൻ്റെ ഇങ്ങനെ വരും ക്ലോസർ വ്യൂ. നല്ല ഡിസൈനും നല്ല കളർ. ഇതേ മൂന്നും കൂടെ നോക്കിക്കോ, മൂന്നും കൂടെ വരുമ്പോഴത്തേന് ഇങ്ങനെ വരും, മൂന്ന് കളറ്. അടുത്ത വന്നിരിക്കുന്നത് നോക്കിയേ, കളറിൽ എല്ലാം ഡിസൈൻ എല്ലാം വ്യത്യാസമുണ്ട്. ഇതിന്റെ പാറ്റേൺ സെയിം തന്നെയാണ്, സെയിം കളർ തന്നെയാണ് വന്നിരിക്കുന്നത്. പൈപ്പിംഗ് ഉണ്ടെന്ന് മാത്രമേ ഉള്ളൂ. ഇതിന്റെ കളർ വന്നിട്ടുണ്ടെങ്കിൽ ഒനിയൻ പിങ്കിന്റെ കളറും വൈറ്റും കൂടെയുള്ള ഡിസൈനാണ് വന്നിരിക്കുന്നത്. ക്ലോസർ വ്യൂ ഇങ്ങനെ വരും. സ്ലീവ് ഒക്കെ വരുന്നത് ഇങ്ങനെയാണ്. ഇതിന്റെ ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. ഒനിയൻ പിങ്കും വൈറ്റും കൂടെ ഉള്ളത്. നല്ല കോട്ടൺ തന്നെയാണ്. 374 തന്നെയാണ് റേറ്റ് വന്നിരിക്കുന്നത്. സൈസ് ലാർജ്. സെയിം തന്നെ അടുത്ത കളർ വന്നിരിക്കുന്നത് നല്ലൊരു ഡാർക്ക് ബ്ലൂ ആണ്. ഡാർക്ക് ബ്ലൂവും വൈറ്റും കൂടെയുള്ള കോമ്പിനേഷൻ. ഓ അടിപൊളി കോമ്പിനേഷനാണ്. നോക്കിക്കേ, ഡാർക്ക് ബ്ലൂവും വൈറ്റും കൂടെ എന്താ കളർ നോക്കി. ഇത് 374 തന്നെ, സൈസ് ലാർജ്. വേറൊരു കളർ വന്നിരിക്കുന്നത് ഒരു ലൈറ്റ് ബ്ലൂ ആണ് വന്നിരിക്കുന്നത്. പാറ്റേൺ എല്ലാം സെയിം തന്നെയാണ്. ലൈറ്റ് ബ്ലൂവും വൈറ്റും കൂടെയുള്ള കോമ്പിനേഷൻ. ഫുൾ വ്യൂ ഇങ്ങനെ വരും. നല്ല സോഫ്റ്റ് കോട്ടൺ ആണ് വന്നിരിക്കുന്നത്.
ഒരു മോഡലും കൂടി ഉണ്ട്. ഇത് മെറൂൺ ആണ് കളർ വന്നിരിക്കുന്നത്. മെറൂണിൽ വൈറ്റ്. ഇതിനകത്ത് പൈപ്പിംഗ് ഒന്നുമില്ല, പ്രസ് ബട്ടൺ ഉണ്ട്, ഓപ്പണിംഗ് ഉള്ള മോഡലാണ്. ഇതിന്റെ റേറ്റ് വന്നിരിക്കുന്നത് 364 ആണ്. പൈപ്പിംഗ് ഇല്ലാത്ത model, just opening, show button മാത്രമേ ഉള്ളൂ. പ്രസ് ബട്ടൺ ഓപ്പണിംഗ് ഉണ്ട്. ഇനി അടുത്തത് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ചുങ്കിടിയുടെ ഡിസൈൻ ഉള്ളതാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ കളർ വന്നിരിക്കുന്നത് നല്ലൊരു വൈൻ കളറാണ്, ഡാർക്ക് വൈൻ വന്നിട്ടുണ്ട്. അതിനകത്ത് ഡിസൈൻ വന്നിരിക്കുന്നത് ചുങ്കിടി ഡിസൈനാണ്. പാറ്റേൺ സെയിം തന്നെയാണ്, നേരത്തെ പോലെ തന്നെ പാറ്റേൺ ആണ് വന്നിരിക്കുന്നത്. ഇതിന്റെ ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. ഇനി ഇതിന്റെ കളർ ചേഞ്ചസ് ഉണ്ട്, കളർ ചേഞ്ച് കാണിച്ചു തരാം. ഒരു കളർ എന്ന് പറഞ്ഞാൽ ഒരു നല്ലൊരു ഡാർക്ക് ബ്ലൂ ഇല്ലേ, നേവി ബ്ലൂവും പിന്നെ അതിൽ പൈപ്പിംഗ് ഒക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. നേവി ബ്ലൂ അതിൻ്റെ ഇങ്ങനെയാണ് അതിൻ്റെ പ്രിന്റ് സെയിം തന്നെ പോവാണ്. നേവി ബ്ലൂ ആണ് കളർ വന്നിരിക്കുന്നത്. നെക്സ്റ്റ് കളർ വന്നിരിക്കുന്നത് നല്ല അടിപൊളി ഒരു ബ്രിക്ക് റെഡാണ് കളർ വന്നിരിക്കുന്നത്. മെറൂൺ റെഡ് ഇല്ലേ, മെറൂൺ റെഡ് ഇങ്ങനെയാണ് കളർ വന്നിരിക്കുന്നത്. നോക്കിയേ, അടിപൊളിയാണ്. മെറൂൺ റെഡും ആ ഡിസൈനും കൂടെ വരുമ്പോഴത്തേനും സൂപ്പറാണ്. എല്ലാം നല്ല ഡാർക്ക് കളർ ആയതുകൊണ്ട് ആ ഡിസൈൻ വരുമ്പോൾ അടിപൊളിയാണ്. ഞാൻ കാണിച്ചു തരാം, മൂന്നും കൂടെ വെച്ച് കാണിച്ചു തരാം. ഇങ്ങനെ ഇത് റെഡ്, ഇത് ബ്ലൂ, ഇത് വൈൻ, ഇങ്ങനെ വരും. എല്ലാം സൈസ് ലാർജാണ്. പ്രൈസ് വന്നിരിക്കുന്നത് 374. അങ്ങനെ 374-ന്റെ ലാർജ് സൈസ് നൈറ്റിയുടെ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എല്ലാം ഒന്നിനൊന്ന് മെച്ചാണ്, ഏത് കണ്ടാലും വാങ്ങിക്കാൻ തോന്നും, അത്രയ്ക്കും സൂപ്പർ നൈറ്റികളാണ്. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കുകയോ വിളിക്കുകയോ ചെയ്താൽ മതി. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ ഇൻസ്റ്റാഗ്രാമിൻ്റെ, വാട്സപ്പിൻ്റെ, ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഇടാം. ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുവാണെങ്കിൽ ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി ഒരു അടുത്ത വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ.